Ayya Vanakkam. നമ്മുടെ ഇന്ത്യയുടെ ഐശ്വര്യം പ്രധാനമായിട്ടും BJPയുടെ ഐശ്വര്യമായിട്ടുള്ള രാഹുൽ ഗാന്ധി എന്നെ അപായപ്പെടുത്താൻ പല ആൾക്കാർ ശ്രമിക്കുന്നുണ്ട് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞപ്പോൾ ഇവിടെയുള്ള BJPയുടെ പല വക്താക്കളും പറഞ്ഞത്, അളിയ നീ കെട്ടിത്തൂങ്ങിയാലും നിന്നെ കയറഴിച്ച് താഴെ ഇറക്കി CPR തന്ന് രക്ഷപ്പെടുത്തും, കാരണം നീയാണ് BJPയുടെ ഐശ്വര്യം എന്നാണ് ഇവിടെ BJP നേതാക്കളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെയായിരുന്നാലും ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് CRPFൻ്റെ ഒരു കത്ത് വന്നിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിക്ക് CRPF എന്തിനാണ് കത്തയച്ചത് എന്ന് കേട്ട് ഇവിടുത്തെ Congress വക്താക്കളെല്ലാം മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. എക്കും പൊക്കും അറിഞ്ഞൂടാത്ത മല്ലികാർജുൻ ഖാർഗെക്കാണ് കത്ത് വരുന്നത്. അത് പറഞ്ഞപ്പോഴാണ് വേറൊരു കാര്യം ഓർമ്മ വന്നത്. ഈ ഇടയ്ക്ക് മല്ലികാർജുൻ ഖാർഗെ കർഷകരെ പറ്റി പഠിക്കാനായിട്ട് നേരെ ബീഹാറിലിപ്പോൾ ഇലക്ഷൻ നടക്കുമല്ലോ, അതുകൊണ്ട് തന്നെ കർഷകരെ പറ്റി ഒന്ന് പഠിച്ചു കളയാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ചെന്നിരുന്നതാണ്. അപ്പോൾ കർഷകർ വന്ന് പറഞ്ഞു, എൻ്റെ ഇത്ര ഏക്കർ നിലം അതാണെങ്കിൽ വെള്ളത്തിൽ ഒലിച്ചു പോയി, അത് വലിയ കഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പുറത്ത് നിന്ന് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത്, നിൻ്റെ അത്ര ഏക്കർ നിലമല്ലേ ഒലിച്ചു പോയുള്ളൂ, അപ്പുറത്തവന് അതിലും കൂടുതൽ ഒലിച്ചു പോയിട്ടുണ്ട്. ഞാനൊരു കർഷകനാണ്, ഞാനവിടെ കൃഷി ചെയ്യാത്തതുകൊണ്ട് ഇപ്പം കുരിപ്പ പോലും മുളയ്ക്കുന്നില്ല, പബ്ലിസിറ്റിക്ക് വരല്ലേ പൊടൈ എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മുടെ മല്ലികാർജുൻ ഖാർഗെ. എന്തായിരുന്നാലും അത് വലിയ വൈറലായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ കോൺഗ്രസിനൊരു തലവേദന കൊടുത്തുകൊണ്ട് നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ പട്ടായ യാത്ര ഇപ്പോൾ CRPF കുത്തിപ്പൊക്കിയിരിക്കുന്നത്. എടേ ഇത് എവിടെ പോണടേ എന്നാണ് CRPF ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്. ഒരു ഇലക്ഷൻ തോറ്റാ അപ്പോൾ കാണൂല, ഒന്ന് ഡിപ്രഷൻ അടിച്ചാൽ അപ്പോൾ കാണൂല. എന്തിനു പറയുന്നു, പുട്ടിൻ്റെ കൂടെ പൂവമ്പഴം കിട്ടിയില്ലെങ്കിൽ പോലും എവിടെയെങ്കിലുമൊക്കെ ഓടിത്തള്ളികളയും. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ത് ചെയ്യുന്നു, എവിടെ പോകുന്നു, modi രാവിലെ എത്ര മണിക്ക് എണീക്കും, modi താടി വടിക്കുന്നുണ്ടോ, പോരാത്തതിന് മോഡിയുടെ ദേഹത്ത് നിന്ന് ഏതൊക്കെ രോമം കൊഴിയുന്നുണ്ട്, modi വിദേശയാത്ര നടത്തുമ്പോൾ എവിടെയൊക്കെ പോകുന്നുണ്ട്, എന്ത് കഴിക്കുന്നുണ്ട്, modi സുഖമായിട്ട് ഉറങ്ങുന്നുണ്ടോ, ഉറങ്ങുന്നതിന് പട്ട് മെത്തയിലാണോ, കയ്യിൽ കെട്ടുന്ന വാച്ച് എത്ര ലക്ഷം രൂപയുടേതാണ്, ഇട്ടിരിക്കുന്ന കോട്ട് എത്ര ലക്ഷം രൂപയുടേതാണ്, ഇനി അവിടെ പോകുമ്പോൾ ഏതെങ്കിലും നേതാക്കൾ നരേന്ദ്രമോദിയെ നോക്കി മുഖം തിരിച്ചു പോകുന്നുണ്ടോ എന്നൊക്കെ കൃത്യമായിട്ട് നരേന്ദ്രമോദിയെ അടിമുടി നിരീക്ഷിക്കാനായിട്ട് Congress വലിയൊരു സോഷ്യൽ മീഡിയ ടീമിനെ തന്നെ നിയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ BJPക്കാർ തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഈ രാഹുൽ ഗാന്ധി ഒന്നും പറയില്ലേ, അദ്ദേഹത്തെക്കുറിച്ചൊന്നും പറയില്ല, അദ്ദേഹത്തെ പോലെ മികച്ചൊരു പ്രതിപക്ഷ നേതാവ് നമ്മുടെ രാജ്യത്തിന് വരാനില്ല. പിന്നെ ഇവിടെ സുഡാപ്പിയുള്ള സപ്പോർട്ടും ഉണ്ട് രാഹുൽ ഗാന്ധിക്ക്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ മാധ്യമങ്ങളടക്കം രാഹുലിന് മുടിഞ്ഞ സപ്പോർട്ടാണ്. മനോരമ രാഹുലിനൊരു 20 പേരിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, തീയാളി രാഹുൽ. രാഹുലിൻ്റെ തീ അങ്ങ് ആളി കത്തയാണ്, മിക്കവാറും അത് വെള്ളം കോരി ഒഴിച്ച് കെടുത്തേണ്ടി വരും എന്നാണ് CRPF ഈ കത്തിലൂടെ പറയുന്നത്. CRPF പറയുന്നത് ചില സമയത്ത് ഈ ചെറുകനെ നോക്കിയാൽ കാണൂല, രാത്രിയാണെങ്കിലും നമ്മുടെ CRPFൻ്റെ കനത്ത സുരക്ഷയാണ്. പാകിസ്ഥാൻ തീവ്രവാദികൾ പോലും ഞങ്ങളുടെ സുരക്ഷ വെട്ടിച്ച് പുറത്തേക്ക് കടക്കാൻ പറ്റില്ല, അമ്മാതിരി സുരക്ഷയാണ് ഇട്ടിരിക്കുന്നത്. ഇത് ഏത് വഴി പോണ ഏത് വഴി വരണ ഒന്നും അറിയാൻ സാധിക്കുന്നില്ല. പോരാത്തതിന് ജീവന ഭീഷണി ഉണ്ടെന്ന് പറഞ്ഞ് Z category, Y category, ഇങ്ങനെയുള്ള എല്ലാ കാറ്റഗറി സുരക്ഷയും കൊടുത്തിട്ടുണ്ട്. എല്ലാം കൊടുത്തിട്ടും കണ്ണു വെട്ടിച്ച് ഏത് വഴി പോകണമെന്നറിയാൻ സാധിക്കുന്നില്ലല്ലോ.
ഇത് എവിടെ പോയി എവിടെ പോയി എന്നിങ്ങനെ അന്വേഷിച്ചിരിക്കുമ്പോഴായിരിക്കും സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും, ചിലപ്പോൾ വല്ല BJP അനുഭാവിയായിരിക്കാം, അല്ലെങ്കിൽ കോൺഗ്രസിന് തന്നെ ആരെങ്കിലും ആയിരിക്കാം, നിക്കറ് വിട്ട് പട്ടായ കിടന്ന് കറങ്ങുന്നു, മലേഷ്യ കിടന്ന് കറങ്ങുന്നു, അങ്ങനെയുള്ള പടങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോൾ മലേഷ്യ കിടന്ന് കറങ്ങുന്നതാണ് ഇപ്പോഴുള്ള കേട്ടുകേൾവി എന്ന് പറയുന്നത്. ഉടനെ തന്നെ തിരിച്ചു വന്നിട്ട് ബോംബ് പൊട്ടിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി മലേഷ്യയിൽ ബോംബ് പൊട്ടിക്കാനാണോ പോയെന്ന് അറിഞ്ഞുകൂടാ. പട്ടായയിൽ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനോടും ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാരും ഇവിടെയുള്ള BJPക്കാരും പറയുന്നത്, രാഹുൽ ഗാന്ധി പോകുമ്പോൾ അതായത് ഇങ്ങോട്ട് നോക്കിയേ, ഇവനെ കൂടെ അങ്ങ് കൊണ്ടുപോക്കൂടെ, ഇവൻ അവിടെ കിടന്ന് ബോംബ് പൊട്ടിക്കട്ടെ, എന്തിനാണ് ഇവൻ ഇവിടെ കിടന്ന് ബോംബ് പൊട്ടിക്കുന്നത്, നമ്മളെ വെറുതെ മാനം കെടുത്താൻ എന്നാണ് ചിലപ്പോൾ VD സതീശനടക്കം പറഞ്ഞു കാണും. എന്തു തന്നെയായിരുന്നാലും ഈ രാഹുൽ ഗാന്ധി അങ്ങോട്ടേക്ക് പോകുന്നത്, അതായത് ഈ CRPFൻ്റെ കണ്ണ് വെട്ടിച്ച് പോകുന്നത് നമുക്കൊരു തലവേന കേസായിട്ട് വരികയാണ്. കൊച്ചു ഇറങ്ങനാണ്, 50 വയസ്സായി മുതുകനാണ്, എങ്കിലും കൊച്ചു പിള്ളേരുടെ മനസ്സാണ്, അതുകൊണ്ടാണ് അമൂൽ ബേബിയാണ്. ഈ കൊച്ചു ഇറങ്ങനാണെന്ന് പറഞ്ഞ് വേണ്ട വേണ്ടാന്ന് വയ്ക്കുമ്പോൾ തലേ കയറി നിന്ന് മുടി വെട്ടണ എന്നാണ് CRPF ചോദിച്ചിരിക്കുന്നത്. മല്ലികാർജുൻ ഖാർഗെക്ക് ഇവർ കത്തയച്ചിട്ടുണ്ട്. മല്ലികാർജുൻ ഖാർഗെക്ക് കത്തയച്ചത് മാത്രമല്ല, ഖാർഗെ ഈ കത്ത് കോൺഗ്രസിലുള്ള സകല ആൾക്കാരെ വായിച്ച് കേൾപ്പിച്ചു. പാവം ഖാർഗെ എന്ന് പറഞ്ഞാൽ എട്ടും പൊട്ടും തിരിയാത്ത നമ്മുടെ സോണിയാഗാന്ധിക്ക് മുമ്പൊരു പാവ പ്രധാനമന്ത്രി ഉണ്ടായിരുന്നല്ലോ, മൻമോഹൻ സിംഗ്. സോണിയാഗാന്ധി അങ്ങോട്ട് ചാടാൻ പറയുമ്പോൾ അങ്ങോട്ട് ചാടും, ഇങ്ങോട്ട് ചാടാൻ പറയുമ്പോൾ ഇങ്ങോട്ട് ചാടും. അങ്ങനെ ഒരു പാവപ്പെട്ട കോൺഗ്രസിൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറിയിരിക്കുകയാണ് മല്ലികാർജുൻ ഖാർഗെ. അദ്ദേഹത്തിന് വേണ്ട രീതിയിലുള്ള ഒരു റെസ്പെക്റ്റ് ഒന്നും കൊടുക്കുന്നില്ല എന്നാണ് കോൺഗ്രസിനകത്തുള്ള തന്നെ സംസാരം. പക്ഷേ എന്തായാലും ഖാർഗെക്കാണ് ഈ കത്ത് കിട്ടിയത്. പോണ പോക്കിന് വാട്സപ്പിൽ കിട്ടിയോന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും എല്ലാ ഗ്രൂപ്പിലോട്ടും അണ്ണ ഫോർവേഡ് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. VVIP സുരക്ഷാ മേധാവി ഈ കത്തിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളുണ്ട്. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് സുരക്ഷാ മനോഭാവത്തെയും VVIP സുരക്ഷാ മേധാവി ചോദ്യം ചെയ്യുകയാണ് ഈ കത്തിൽ. എന്തൊരു സുരക്ഷാ മനോഭാവമാണ് രാഹുൽ ഗാന്ധിക്ക് ഉള്ളത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരും പിടിച്ചോണ്ട് പോയല്ല, അത് വേറെ കാര്യം. ഇനി വല്ല കിൻഡർ ജോയും കാണിച്ച് ആരെങ്കിലും വിളിച്ചോണ്ട് പോയാലേ ഉള്ളൂ. അങ്ങനെ വല്ലതും കൂടെ പോവൂ എന്നുള്ളതാണ് എല്ലാവരുടെയും ഡൗട്ട് എന്ന് പറയുന്നത്. പിന്നെ പോരാത്തതിന് നമ്മുടെ രാഹുൽ ഗാന്ധിക്ക്, ഗാന്ധിയാണ്, ഗാന്ധിയല്ല സോറി, രാഹുൽ ഗാന്ധിക്ക് അവിടെ എവിടേക്ക് ഭാര്യയോ മക്കളോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട് അനാവശ്യം പറയുന്നാടാ എന്നാണ് സോഷ്യൽ മീഡിയ കിടന്ന് ഇപ്പോൾ കോൺഗ്രസിലെ നേതാക്കളെല്ലാം കൂടെ ചോരത്തിളപ്പ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഞാൻ പറഞ്ഞതല്ല, ഇത് ബംഗ്ലാദേശിലൊരു മാധ്യമമുണ്ട്, അതിൻ്റെ പേര് ബ്ലിറ്റ്സ് എന്നാണ്. ഈ ബ്ലിറ്റ്സിനൊരു എഡിറ്ററുണ്ട്. ഈ എഡിറ്റർ ഇങ്ങനെ എഴുതി പിടിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത് രാഹുൽ ഗാന്ധിക്ക് ഒരു ഭാര്യ രണ്ട് മക്കളും ഒക്കെ ഉണ്ടെന്നാണ് എഴുതി പിടിപ്പിക്കുന്നത്. നമ്മുടെ ബിനോയ് കോടിയേരി ഇടയ്ക്കിടയ്ക്ക് ബീഹാറിൽ വിളവെടുക്കാൻ പോകുമായിരുന്നല്ലോ, അവിടെ കർഷകനായിരുന്നു, കള പറിക്കാൻ പൊയ്ക്കൊണ്ടിരുന്നതാണ്. അവസാനം പറിച്ച് പറിച്ച് ബീഹാറിൽ നിന്ന് എല്ലാം കൂടെ ഇങ്ങോട്ട് കയറ്റി അയച്ചപ്പോഴാണ് അറിഞ്ഞത് പാവം കോടിയേരി. എന്തായിരുന്നാലും അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അവിടെ ഇവിടെയൊക്കെ പോയി ചുറ്റി തിരിയുന്നുണ്ട് എന്നാണ് കേട്ട് കേൾവി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബ്ലിറ്റ്സിൻ്റെ മാധ്യമപ്രവർത്തകൻ എഴുതിയ ഈ സംഭവത്തിൽ രാഹുൽ ഗാന്ധി ഒന്നും തന്നെ മിണ്ടിയിട്ടില്ല. പല ആൾക്കാരും പറഞ്ഞു, അതായത് BJPയിലെ നേതാക്കളടക്കം പറഞ്ഞു കേസ് കൊടുക്കണം പിള്ളേച്ചാ എന്ന് പറഞ്ഞു. രാഹുൽ ഗാന്ധി മനസ്സ വാച കർമ്മണ, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളൊരു രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം KS Radhakrishnan, മുമ്പ് കോൺഗ്രസ്സിലായിരുന്നു, ഇപ്പോൾ KS Radhakrishnan BJPയിലാണ്, മുൻ PSC ചെയർമാനാണ്. അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ഈ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കളുടെ എല്ലാം രക്തം ഇങ്ങനെ വെട്ടിത്തിളച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടിട്ട് എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്നാണ് പല ആൾക്കാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ പോസ്റ്റ് എന്തായാലും ഒന്ന് വായിച്ച് കേൾപ്പിക്കുക. ഭയങ്കര രസകരമായിട്ടുള്ളൊരു പോസ്റ്റാണ് എന്ന് പറയാതിരിക്കാനായിട്ട് നിവൃത്തിയില്ല. കാരണം നമുക്കൊരുപാട് ജനറൽ നോളജ് ഇതിനകത്ത് നിന്ന് കിട്ടും. രാഹുൽ ഗാന്ധി അല്ല ഗാന്ധിയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അച്ഛൻ്റെ പേരൊക്കെ ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് പോകുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇതിലെവിടെയാണ് ഗാന്ധി. അല്ല, നമുക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ചോദിക്കുന്നത് ഇതിലെവിടെയാണ് ഗാന്ധി എന്നാണ് നമുക്കിങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പല ആൾക്കാർക്കും ഇതൊന്നും അറിഞ്ഞുകൂടാ. ഇവിടെയുള്ള ചെറുപ്പക്കാർക്ക്, അതായത് യുവതലമുറയ്ക്ക് ഇത് അറിഞ്ഞേ കൂടാ. നമ്മുടെ കിങ് ലയറിൽ ബാലു ഇതിഹാസ പറയുന്നത് പോലെ മഹാത്മാഗാന്ധിയുടെ ചെറുമോനാണല്ലോ രാഹുൽ ഗാന്ധി എന്നാണ് ഇവിടെയുള്ള പല ജെൻസി പിള്ളേരുടെയും വിചാരം. എന്തായാലും ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: രാഹുലിൻ്റെ വിദേശയാത്രകളുടെ ദുരൂഹതയും ഭാര്യയും രണ്ട് മക്കളുമുണ്ടെന്ന ആരോപണവും കനക്കുന്നു എന്നാണ് നമ്മുടെ KS Radhakrishnan Facebook post ഇട്ടിരിക്കുന്നത്. KS രാധാകൃഷ്ണനെ കണ്ടിട്ടില്ലേ? അളിയടை പടവിട്. ഇതാണ് KS Radhakrishnan. ഇനി മാറ്റിക്കോ. അപ്പോൾ ബാക്കി ആറ്റം ബോംബ് പൊട്ടിച്ചതിന് ശേഷം രാഹുൽ ഗാന്ധി ഒളിവിലാണ്. രാഹുൽ എവിടെ പോയി എന്ന് ആർക്കും അറിയില്ല. രാഹുൽ എവിടെയാണെന്ന് ചോദിച്ചാൽ ആരും മറുപടി പറയില്ല, ആരും ചോദിക്കാൻ പാടില്ല. അദ്ദേഹത്തിന് ചെറിയ ഡിപ്രഷനൊക്കെ വരും. ഇപ്പോൾ ബീഹാറിൽ ഒന്ന് വോട്ട് ചോരി യാത്ര നടത്തിയുള്ളൂ. അവസാനം 10,000 ആൾക്കാർ തികച്ചു വന്നില്ല ആ മൈതാനത്ത്. 1 ലക്ഷം പേരെ കൊള്ളിക്കാനുള്ള മൈതാനമാണ്, 10,000 പേര് വന്നില്ല. രാഹുൽ ഗാന്ധിക്ക് വിഷമായി. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി ഒറ്റ പോക്കായിരുന്നു. ഇപ്പോൾ മലേഷ്യ കിടന്ന് കറങ്ങുകയാണ് കൊട്ടി നിൽക്കാറ് വിട്ടുകൊണ്ട്. അങ്ങനെ രാഹുൽ ഗാന്ധി എവിടെയെന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. രാഹുൽ എവിടെയാണെന്ന് ചോദിച്ചാൽ ആരും മറുപടി പറയില്ല. രാഹുലിൻ്റെ വിദേശയാത്രകൾ ദുരൂഹമാണ്, ആരും അത് വെളിവാക്കാറില്ല. ഇപ്പോൾ മലേഷ്യയിലാണെന്നാണ് കേൾവി. രാഹുലിന് ഭാര്യയും രണ്ട് മക്കളുണ്ടെന്ന് ബ്ലിറ്റ്സ് എന്ന ബംഗ്ലാദേശ് പത്രം റിപ്പോർട്ട് ചെയ്തു. രാഹുൽ അത് നിഷേധിച്ചിട്ടില്ല. ഭാര്യയുടെയും മക്കളുടെയും മാത്രമല്ല ഭാര്യാപിതാവിൻ്റെ വെടിപ്പല്ലാത്ത പശ്ചാത്തലവും പത്രം വിശദീകരിക്കുന്നു. രാഹുൽ നിഷേധിച്ചിട്ടില്ല, കോൺഗ്രസും ഒന്നും മിണ്ടിയിട്ടില്ല. ഭാര്യാപിതാവിൻ്റെ പശ്ചാത്തലവും അത്ര വെടുപ്പല്ല എന്നാണ് പറയുന്നത്. സോണിയ ജന്മം കൊണ്ട് ഇറ്റാലിയൻ പൗരയാണ്. ഇറ്റാലിയൻ പൗരത്വ നിയമപ്രകാരം ജന്മനാ ഇറ്റാലിയൻ പൗരയായ ഒരാൾ മറ്റൊരു രാജ്യത്തെ പൗരത്വം സ്വീകരിച്ചാലും ഇറ്റാലിയൻ പൗരത്വം നഷ്ടമാകുന്നില്ല. ഇറ്റാലിയൻ പൗര ലോകത്തെവിടെ പ്രസവിച്ചാലും അവരുടെ മക്കൾ ഇറ്റാലിയൻ പൗരന്മാരായിരിക്കും. അതുകൊണ്ട് രാഹുൽ ഇപ്പോഴും ഇറ്റാലിയൻ പൗരനാണ്. ഇന്ത്യൻ പൗരത്വം നിലനിൽക്കണമെങ്കിൽ ഇറ്റാലിയൻ പൗരത്വം ഉപേക്ഷിക്കണം. പോരാത്തതിന് രാഹുൽ ഇറ്റാലിയൻ പൗരത്വം ഉപേക്ഷിച്ചിട്ടുണ്ടോ? രാഹുൽ ഇക്കാര്യത്തെക്കുറിച്ച് മിണ്ടുന്നില്ല എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. നരേന്ദ്രമോദിയുടെ താടി വളരുന്നുണ്ടാന്നറിയാനാണ് അളിയന് വലിയ ആവേശം. എന്തായാലും രാഹുലൻ ബ്രിട്ടീഷ് പൗരത്വം സ്വീകരിച്ചതായി ചില രേഖകൾ വെളിയിൽ വന്നു. അത് സംബന്ധിച്ച കേസ് നടന്നുകൊണ്ടിരിക്കുന്നു. ഇക്കാര്യത്തെക്കുറിച്ചും രാഹുൽ ഒന്നും മിണ്ടുന്നില്ല. ഗോവിന്ദൻകുട്ടി കുട്ടി മിണ്ടുന്നില്ല എന്ന് പറയുന്ന പോലെയാണ് കേസ്. രാഹുൽ കത്തോലിക്ക ക്രിസ്തുമതവും റാവുൾ വിൻസി എന്ന പേരും സ്വീകരിച്ചതായി ആക്ഷേപമുണ്ട്. രാഹുലോ സോണിയോ കോൺഗ്രസോ ഇക്കാര്യത്തെക്കുറിച്ചും ഒന്നും മിണ്ടുന്നില്ല എന്നുള്ളതാണ് വേറൊരു പ്രധാനപ്പെട്ട കാര്യം. വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് മയക്കുമരുന്നുമായി രാഹുൽ അമേരിക്കയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടത് സത്യമായിട്ടുള്ള കാര്യമാണ്. സോണിയയുടെ അപേക്ഷ മാനിച്ച് ഡിപ്ലോമാറ്റിക് ചാനലിലൂടെ രാഹുലിനെ ഇന്ത്യ രക്ഷപ്പെടുത്തിയെന്ന ആരോപണം നിലവിലുണ്ട്. രാഹുലോ സോണിയോ ഇക്കാര്യം നിഷേധിച്ചിട്ടില്ല. എന്തോ ഒരു ആരോപണമല്ലേ? യവന്മാരാണ് നമ്മുടെ നാട് ഭരിക്കാൻ പോകുന്നത്. അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി അങ്ങേര് ചെലവാക്കുന്ന ഓരോ പൈസയ്ക്കും അങ്ങേര് കണക്ക് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യൻ നേവിയിലെ ആ കപ്പലിൽ കയറി ടൂറ് പോയ Congress ഡൈനാസ്റ്റി ടീമാണ് ഇവിടെ ഭരിക്കാൻ പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു ഗതി എങ്ങനെ പോയേനെന്ന്. അപ്പടി പോവേണ്ട ഒരു രാജ്യത്തിനെ ടക്കിന് പിടിച്ച് മേളെ ഇളുത്തിട്ടാ. അതാ ഇന്ത്യയുടെ ഇപ്പോഴത്തെ പ്രഥമർ നരേന്ദ്രമോദി. അഭിമാനം മാത്രമേ ഉള്ളൂ. കാരണം ഇത്രയധികം ഇതൊക്കെ വായിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കിളി പറക്കുമെന്നുള്ളതാണ്. എന്തായാലും രാഹുലിൻ്റെ എല്ലാ വിദേശയാത്രകളും നിഗൂഢമാണ് എന്ന് വ്യാപകമായിട്ടുള്ള ആരോപണം ഉയർന്നിരുന്നുവെന്നും കേൾക്കാനോ പറയാനോ കൊള്ളാവുന്ന കാര്യങ്ങളല്ല ഈ യാത്രകളെക്കുറിച്ച് കേൾക്കുന്നതും പറയുന്നതും. ഇക്കാര്യത്തെക്കുറിച്ച് ഇതുവരെ രാഹുലൊന്നും പറഞ്ഞിട്ടില്ല. കോൺഗ്രസും മൗനം പാലിക്കുന്നു. പിന്നെ പറയാൻ പറ്റുമോ? മാനക്കേടല്ലേ?
അച്ഛനും അമ്മയും ജന്മനാ ബ്രാഹ്മണന്മാരായതിനാൽ മാത്രമേ ജാതി ശ്രേണിയിൽ ഒരാൾക്ക് ബ്രാഹ്മണനാകാൻ കഴിയൂ. എന്നാൽ ഓവർകോട്ടിനുള്ളിലൂടെ പൂണൂൽ ധരിച്ചും നെറ്റിയിൽ കളഭം പൂശിയും ക്ഷേത്രത്തിൽ പ്രവേശിച്ച രാഹുൽ താൻ ബ്രാഹ്മണനാണെന്ന് അവകാശപ്പെട്ടു. ബ്രാഹ്മണൻ ഈ അവകാശവാദത്തെ പരിഹസിച്ചുകൊണ്ട് നിഷേധിച്ചു. കാരണം രാഹുലിൻ്റെ അച്ഛനും അമ്മയും അബ്രാഹ്മണരാണ്. രാഹുൽ ഇതുവരെ ഇക്കാര്യത്തെക്കുറിച്ചൊന്നും മിണ്ടിയിട്ടില്ല. കോൺഗ്രസും മൗനത്തിലാണ്. അപ്പോൾ നമ്മളിവിടെ കേരളത്തിൽ നിന്ന് കേൾക്കുമ്പോൾ ബ്രാഹ്മണന് എന്തോ ഒരു ടോക്കാണ് എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും. കാരണം ഇവിടെ ഇപ്പം നമ്മൾ ജെൻസി ആണല്ലോ, അതുകൊണ്ട് എന്തൊരു ടോക്കാണ്. കുറച്ചുകൂടെ വളരട്ട് കേട്ടോ. ഇപ്പോൾ 18 വയസ്സല്ലേ ഉള്ളൂ ജെൻസിക്ക്. ഒരു 25 വയസ്സൊക്കെ ആകുമ്പം വിവാഹ മാർക്കറ്റിലോട്ട് ഇറങ്ങും. അപ്പോൾ അതാ ദുഡ്, പിന്നെ ഈ ജാതി, പിന്നെ രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ആ സമയത്ത് രണ്ട് EMIയും ഒക്കെ ഇങ്ങനെ വരും നമുക്ക്. അപ്പോൾ കുറച്ചൊന്ന് വെയിറ്റ് തോന്നും, നമ്മുടെ തോളിനൊരു വെയിറ്റും തോന്നും, പോരാത്തതിന് നമ്മുടെ ജീവിതം ഒന്ന് കനക്കും. അങ്ങനെ കനപ്പെടുമ്പം ഈ ജെൻസിയൊക്കെ അങ്ങ് മാറും. അപ്പോൾ നമ്മളിങ്ങനെ തിരിഞ്ഞു നോക്കുമ്പം അതേ 18 വയസ്സുള്ള പിള്ളേർ പിറകെ നിന്നുകൊണ്ട് എന്താണ് പടി എന്ന് ചോദിക്കുന്ന കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ വിചാരിക്കും അവന്മാർക്ക് 25 വയസ്സാവട്ടെ. എന്തായാലും കള്ളത്തരങ്ങൾ ഒളിപ്പിക്കാനുള്ള രക്ഷാകവചമല്ല മൗനം, മൗനം സമ്മതം തന്നെയാണ് എന്നാണ് KS Radhakrishnan പറയുന്നത്. ഈ നോർത്ത് ഇന്ത്യ എന്നൊക്കെ പറയുന്ന ആ ഒരു പ്രദേശത്ത് ഈ ജാതി എന്ന് പറയുന്നത് ഇപ്പോഴും ഒരു സാമൂഹികമായിട്ടുള്ള ഒരു വിപത്തായിട്ട് നിലനിൽക്കുന്ന ഒരു സമയമാണ്. അതിനെ ഇങ്ങനെ ചൂഷണം ചെയ്യാനാണ് ഈ Congress ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ ചൂഷണം ചെയ്യുക മാത്രമല്ല, ഈ ജാതികളെ പ്രീണിപ്പിച്ച് നിൽക്കാതെ അവിടെ ആർക്കും പൊളിറ്റിക്കലി മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ളത് വേറൊരു കാര്യം. അപ്പം നിങ്ങൾ വിചാരിക്കും കേരളം ഭയങ്കര സുന്ദരമാണെന്ന്. അങ്ങനെയൊന്നുമില്ല, കേരളവും അങ്ങനെയൊക്കെ തന്നെയാണ്. ഒന്ന് കൂലങ്കഷമായിട്ട് പരിശോധിച്ചാൽ മനസ്സിലാവും. പിന്നെ അവിടെ കുറച്ച് ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ട് ഈ ജാതിയുടെ കാര്യത്തിൽ. ഇവിടെ അതില്ല. ഇവിടെ അതില്ലാത്തത് കൊണ്ട് തന്നെ ജാതി എന്ന് പറയുന്ന സാധനം അന്തർധാരയിലൂടെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് വേറൊരു കാര്യം. ഇനി മയക്കുമരുന്ന് ഉപയോഗം, മദ്യപാനം, വ്യഭിചാരം എന്നിവയെല്ലാം വ്യക്തികളുടെ സ്വകാര്യതയാണ് എന്ന വാദം പുരോഗമന മതേതരവാദികൾ ഉന്നയിക്കാറുണ്ട്. എന്നാൽ പൊതുപ്രവർത്തകരുടെ കാര്യത്തിൽ ഈ വാദം സ്വീകാര്യമല്ല. സ്ത്രീകളെ പ്രണയം നടിച്ച് ഗർഭിണിയാക്കുകയും അത് കഴിഞ്ഞാൽ അവരെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുകയും ചെയ്യുന്ന പൊതുപ്രവർത്തകരെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ്. ഡേ മാങ്കൂട്ടണ്ടേ നിന്നെ. അടുത്തതായിട്ട് അദ്ദേഹം പറയുന്നത്, പൊതുപ്രവർത്തന വേഷധാരി മാന്യനാണോ മാരീചനാണോ എന്നറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ട്. അതുകൊണ്ടാണ് പൊതുപ്രവർത്തകരുടെ ജീവിതം സുതാര്യമായിരിക്കണമെന്ന് പറയുന്നത്. മാൻവേഷം കെട്ടിയെത്തുന്ന മാരീചന്മാരെ വീട്ടിൽ കയറ്റിയവരെല്ലാം എന്ന് അനുഭവിക്കുന്നുണ്ട്. കുടുംബത്തിൽ കയറ്റാൻ പറ്റാത്തവനാണ് നീ എന്നാണ് പറയുന്നത് കേട്ടോ. ഇനി അടുത്തത്, ഇത്തരക്കാരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പിന്തുണയ്ക്കുന്നവർ അവരുടെ അമ്മ, ഭാര്യ, സഹോദരി, പെൺമക്കൾ എന്നിവരെ മാരീച ലീലയ്ക്കായി നൽകുമോ എന്ന ചോദ്യവും പ്രസക്തമാണ്. വെള്ളത്തിലെ മീനിനെ പോലെ ജനങ്ങൾക്കിടയിൽ നീന്തുന്നവനാകണം പൊതുപ്രവർത്തകൻ എന്നാണ് മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുള്ളത്. അത് കറക്റ്റാണ്. ഗാന്ധി ശിഷ്യൻ എന്ന് ഭാവിച്ച ജവഹർലാലിൽ തുടങ്ങുന്നു മാങ്കൂട്ടങ്ങൾ നടത്തുന്ന മാരീചലീല എന്ന് പറഞ്ഞ് നെഹ്റു ഏതോ ഒരു പെണ്ണിൻ്റെ കൂടെ നിൽക്കുന്ന ഫോട്ടോവും കൂടെ അയച്ചിട്ടുണ്ട്. മൗണ്ട് ബാറ്റൻ്റെ ഭാര്യ എന്തോ ആണെന്ന് തോന്നുന്നു. ഇടയ്ക്ക് നെഹ്റു മൗണ്ട് ബാറ്റന് ഷേവ് ചെയ്ത് കൊടുക്കുന്ന ഫോട്ടോയൊക്കെ പുറത്ത് വന്നിട്ടുണ്ടാകും. അപ്പം ഞാൻ അന്ന് എ ഒന്നും ഇല്ലായിരുന്നു. എ അന്നുണ്ടായിരുന്നെങ്കിൽ ഇത് എ ആണ്, ഞങ്ങൾ ആരും ഇത് കണ്ടിട്ടേ ഇല്ല, ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുകയല്ല. എന്തായിരുന്നാലും നാണം കെട്ട് നാറി. ഇപ്പോൾ KS രാധാകൃഷ്ണനെ അറഞ്ച പുറഞ്ച വളഞ്ഞിട്ട് തെറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. തെറിയുടെ തുടക്കമെന്ന് പറയുന്നത് എടാ നാറി, കോൺഗ്രസിൻ്റെ ഒരു PSC chairman ആയിരുന്നില്ലേടാ നീ, എന്നിട്ടാണോടാ നീ ഇങ്ങനെ പറയുന്നത്? അതായത് നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു പറ്റിയിട്ട് നമ്മളെ തന്നെ കുറ്റം പറയുന്നോടാന്ന്. അല്ലാതെ കുറ്റം പറയുന്ന കുറ്റത്തിന് കൗണ്ടർ അടിക്കുക ഒന്നുമില്ല. പറയുന്നോടാ കുറ്റം, എടാ പറയുന്നോടാ എന്നുള്ളത് മാത്രമേ ഇവരുടെ ഭാഗത്തു നിന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുള്ളൂ. അല്ലാതെ ഈ പറയുന്നതിനൊന്നും കൗണ്ടറില്ല. എടേ അത് അങ്ങനെയല്ല, അത് ഇങ്ങനെയാണ് എന്നൊരു ടോക്ക് നമുക്ക് കേൾക്കാൻ സാധിക്കില്ല. ഇപ്പം നമ്മളൊരു കാര്യം പറയുകയാണ്, എടേ നീ ചെയ്തത് അത് തെറ്റാണ്, അത് അങ്ങനെയല്ല, അത് വ്യാജമാണ്, അത് ഇങ്ങനെയാണ്, അതിന് തെളിവുണ്ട് എന്നൊന്നുമല്ല congress കൗണ്ടർ അടിക്കുന്നത്. congress പറയുന്നത് നമ്മുടെ കൂടെ നിന്നിട്ട് നമ്മളെ തന്നെ തെറി പറയുന്നു, അപ്പുറത്തെ BJPയിലോട്ട് ചാടിപ്പോയിട്ട് എടാ മരീജ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവന്മാർ വലിയ രീതിയിലുള്ള അട്രോസിറ്റീസ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും ഈ പൊളിറ്റിക്കൽ ജോക്ക് അത് തുടരും. അപ്പം ശരി.